നടൻ ദിലീപ് കൊടും വിഷമാണെന്നും അവനെ സൂക്ഷിക്കണമെന്നും മലയാള സിനിമയിലെ പെരുന്തച്ചനെന്നറിയപ്പെടുന്ന നടൻ തിലകൻ തനിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് വെളിപ്പെടുത്തുകയാണ് പ്രമുഖ സംവിധായകനും നടനുമായ ആലപ്പി അഷ്റഫ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. തിലകൻ എന്ന മഹാനടന് മലയാള സിനിമ സമ്മാനിച്ച വിലക്കിനെ കുറിച്ച് വ്യക്തമാക്കുമ്പോഴാണ് അദ്ദേഹം അന്ന് മരിക്കുന്നതിന് മുൻപ് തന്നോട് ചില നടന്മാരെ പറ്റിയും തിലകൻ മുന്നറിയിപ്പ് നൽകിയതായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ ആലപ്പി അഷ്റഫ് പുറത്തുവിടുന്നത്. തിലകൻ ഒരു ദൈവവിശ്വാസി അല്ലായിരുന്നുവെന്നും തിലകനെ മലയാള സിനിമ നന്നായി വേദനിപ്പിച്ചുവെന്നും സ്ഫടികത്തിലെ ചാക്കോ മാഷും പെരുന്തച്ചനും തുടങ്ങി ഉസ്താദ് ഹോട്ടലിലെ ഉപ്പുപ്പ വരെയുള്ള കഥാപാത്രങ്ങളിലൂടെ തിലകൻ ഇന്നും മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയിരിക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. തന്റെ അതുല്യമായ അഭിനയശേഷി കൊണ്ട് കഥാപാത്രങ്ങൾക്ക് പല വിധത്തിലുള്ള രൂപഭാവങ്ങൾ നൽകിയ അദ്ദേഹം കൈവയ്ക്കാത്ത വേഷങ്ങളുമില്ല. തന്റെ നാല് പതിറ്റാണ്ടോളം നീണ്ട അഭിനയ ജീവിതത്തിനിടയിൽ ഒട്ടേറെ വിവാദങ്ങളിലടക്കം അദ്ദേഹം ചെന്നുപെട്ടിരുന്നു. അതൊരു ഘട്ടത്തിൽ വിലക്കേർപ്പെടുത്തുന്നതുവരെ നീളുകയും ചെയ്തു. പല കാരണങ്ങളാൽ അദ്ദേഹത്തെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ പോലും വിലക്കിയിരുന്നു. പിന്നാലെ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്കയും താരത്തിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ തിലകന് നേരിട്ട പ്രയാസങ്ങളെക്കുറിച്ച്, അദ്ദേഹം അനുഭവിച്ച അല്ലെങ്കിൽ അദ്ദേഹം അന്ന് അനുഭവിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ തുറന്നു പറയുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. അദ്ദേഹം പറയുന്നത് മലയാള സിനിമയിൽ തിലകൻ പെരുന്തച്ചൻ തന്നെയായിരുന്നു എന്നാണ്. അമ്മയിൽ നിന്നും ഫെഫ്കയിൽ നിന്നുമൊക്കെ വിലക്ക് വന്നപ്പോൾ സീരിയൽ അഭിനയത്തിലേക്ക് താരം തിരിഞ്ഞെങ്കിലും അവിടെയും അവർ പാര പണിഞ്ഞിരുന്നു. ഒടുവിൽ നാടകത്തിലൂടെ അദ്ദേഹം അഭിനയ ജീവിതത്തിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു. ദിലീപിനെതിരെ തിലകൻ ഉന്നയിച്ച ആരോപണങ്ങളും അദ്ദേഹം ഇപ്പോൾ എടുത്തു പറയുകയാണ്. ആലപ്പി അഷ്റഫിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തിലകൻ എന്ന മഹാനടന് മലയാള സിനിമ സമ്മാനിച്ച വിലക്ക് എന്നും ഒരു കറുത്ത ഏടായി തന്നെ നിലനിൽക്കും. ജീവിച്ചിരിക്കുമ്പോൾ നൽകാത്ത പരിഗണനയും സ്നേഹവുമൊക്കെ തിലകൻ ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ കൊടുത്തിരുന്നു. കല്ലെറിഞ്ഞവർ പൂവെറിയുന്നതും നെഞ്ചിൽ മുറിവേൽപ്പിച്ചവർ കണ്ണീരൊഴുക്കുന്നതും പതനം ആഗ്രഹിക്കുന്നവർ നല്ല വാക്കുകൊണ്ട് അനുശോചനം അർപ്പിക്കുന്നതുമൊക്കെ നാം കണ്ടതാണ്. കഴിവുകൊണ്ട് മാത്രം ഉന്നതിയിലെത്തിയ കലാകാരനാണ് തിലകൻ. അല്ലാതെ സോപ്പിട്ടും മണിയടിച്ചും പാദസേവ ചെയ്തും മറ്റ് മൂന്നാംകിട വൃത്തികേടുകൾക്ക് കൂട്ടുനിന്നും നേടിയതല്ല അദ്ദേഹത്തിന് കിട്ടിയ അവസരങ്ങൾ. ഇതൊക്കെ സിനിമയിലെ അദ്ദേഹത്തിന്റെ ശത്രുക്കൾ പോലും അംഗീകരിച്ച കാര്യമാണ്. സിനിമയിൽ അന്നും ഇന്നും തുടരുന്ന കുതികാൽ വെട്ട്, കുത്തിത്തിരിപ്പ്, കൂട്ടിക്കൊടുപ്പ് എന്നിവയൊന്നും തിലകൻ ചേട്ടന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അമ്മയുമായും ഫെഫ്കയുമായും ഒരേ സമയം പിണങ്ങേണ്ടി വന്നതാണ് തിലകന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ പോയതിന്റെ കാരണം. അന്ന് വിഷയം തണുപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പകരം ചൂട് പിടിപ്പിക്കാൻ കുറെ പേർ ഉണ്ടായിരുന്നു താനും. അന്നത്തെ സാംസ്കാരിക മന്ത്രിക്ക് മാത്രമായിരുന്നു ഇത് പരിഹരിക്കാൻ പറ്റുമായിരുന്നത്. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ നിന്റെയൊക്കെ സ്ഥിതി തിലകന്റേതുപോലെ ആയിരിക്കുമെന്ന് അന്നവർ പലരോടും പറഞ്ഞിരുന്നു.
അമ്മ സംഘടന ഒരു മാഫിയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മോഹൻലാൽ മികച്ചൊരു അഭിനേതാവാണ്, നല്ല സ്നേഹമുള്ള ആളുമാണ്. പക്ഷേ തന്റെ ചുറ്റുമുള്ള ഉപഗ്രഹങ്ങളെ മാറ്റി നിർത്തിയില്ലെങ്കിൽ ലാൽ പരാജയപ്പെടുമെന്നും തിലകൻ അന്ന് പറഞ്ഞിരുന്നു. ആട്ടിൻതോലിട്ട ചെന്നായ് എന്നാണ് നെടുമുടി വേണുവിനെ തിലകൻ വിശേഷിപ്പിച്ചത്. His highness അബ്ദുള്ളയിൽ അഭിനയിക്കാൻ തിലകൻ ചേട്ടൻ അഡ്വാൻസ് വാങ്ങിയിരുന്നു. എന്നാൽ ആ വേഷം നെടുമുടി വേണു തട്ടിയെടുത്തു എന്നാണ് തിലകൻ ചേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് തനിക്ക് വേണുവിനോട് വിരോധമില്ലെന്നും അവജ്ഞയാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നടൻ ദിലീപ് കൊടും വിഷമാണെന്നും അവനെ സൂക്ഷിക്കണമെന്നും തിലകൻ ചേട്ടൻ അന്നേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജാതി വേർതിരിവ് സിനിമയിലുണ്ടെന്ന് അദ്ദേഹം പറയുമ്പോൾ അത് അദ്ദേഹത്തിന് ഇല്ലെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം അദ്ദേഹം ഒരു ദൈവവിശ്വാസി അല്ലായിരുന്നു. തിലകൻ പറഞ്ഞ ഒട്ടുമിക്ക കാര്യങ്ങളും പിൽക്കാലത്ത് സത്യമായി തീർന്നിട്ടുമുണ്ട്. News desk Karma News.